ഉണ്ടോ? ഇപ്പൊ ഇവിടെ സൂംബ ഡാൻസ് കളിപ്പിച്ച സ്കൂളെ കുട്ടികളെ ഈ ഒരു വേദിയിലെ പറയേണ്ടതുണ്ട്. സൂംബ ഡാൻസ്, ആ സൂംബ ഡാൻസ് എന്തിനാ? പിണറായി വിജയന്റെ ഒട്ടനവധി കാര്യങ്ങൾ ഈ രാജ്യത്ത് ചർച്ചയിൽ നിന്ന് മാറ്റപ്പെടണം. അതിന് കുട്ടികളെ കൊണ്ട് സൂംബ ഡാൻസ് കളിപ്പിച്ച, സൂംബ ഡാൻസ് കളിപ്പിച്ചതിന് ഞങ്ങളെതിരല്ല. കളിച്ചോളി കളിച്ചോളി. ശിവൻകുട്ടിന്റെ മക്കളോ പിണറായിന്റെ പേരക്കുട്ടികളോ സൂംബ ഡാൻസ് അല്ല, നീ സാമ്പാ ഡാൻസ് കളിച്ചാലും ഞങ്ങളെതിരല്ല. പിണറായി വിജയൻ കളിക്കുക. പക്ഷെ വേറൊരാളോട് കളിക്കാൻ പറയാൻ ഈ പിണറായി വിജയനും ശിവൻകുട്ടി ആയിട്ടില്ല എന്നാ ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നിട്ട് അതിനെന്താ കണ്ടെത്തുന്നറിയോ? MSFന്റെ കുട്ടികൾ കോളേജിൽ തട്ടമിട്ട് ഡാൻസ് കളിക്കുന്ന പോസ്റ്റില്ല, അഥവാ ലീഗിന്റെ പരിപാടിയിൽ വനിതാ ലീഗ് കളിക്കുന്ന പോസ്റ്റില്ല. അതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ മുസ്ലിം പെൺകുട്ടികളോ താത്താരോ ഡാൻസ് കളിക്കുന്നില്ല എന്നല്ല നിങ്ങൾ പറഞ്ഞേ. ചെറിയ പൈതങ്ങളെ, ചെറിയ കുട്ടികളെ ചെറുപ്പം മുതൽ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഡാൻസ് കളിപ്പിച്ച് വളർത്തുന്നതിന്റെ ഉദ്ദേശം ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ കമ്മ്യൂണിസം വളർത്തുക എന്നുള്ള അജണ്ട മാത്രം അതിന്റെ പിന്നില്. അല്ല ഡാൻസ് പഠിപ്പിക്കാനല്ല. അങ്ങനെ ഡാൻസ് പഠിച്ചിട്ടാണ് ഇവിടെ മയക്കുമരുന്ന് ഇല്ലാതാക്കുന്നതെങ്കിൽ ആദ്യം SFIക്കാരെ കൂട്ടത്തോടെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഈ സൂപ്പർ ഡാൻസ് കളിപ്പിക്കാനാ ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്. ഇന്ന് അവിടുത്തെ പകുതി മയക്കുമരുന്ന് ഇല്ലാതാവും. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, വെറുതെ പറയില്ല. ഇന്നലെ സൂപ്പർ ഡാൻസ് കളിക്കുക. എന്നിട്ട് ആ സൂപ്പർ ഡാൻസിനെതിരെ ഇന്നലെ ഒരു മുജാഹിദ് പണ്ഡിതൻ, ഒരു അസറഫ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ ഒരു പോസ്റ്റ് ഇട്ട്. എന്താണ് ആ പോസ്റ്റിന്? ഞാനും എന്റെ മകനും ഈ സൂംബ ഡാൻസ് കളിക്കാൻ തയ്യാറല്ല, സൂംബ ഡാൻസിനെതിരാണ്. അയാൾ പോസ്റ്റ് ഇട്ട് അയാളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരു അധ്യാപകനെ ആവിഷ്കാര സ്വാതന്ത്ര്യം നരേന്ദ്രമോദി എങ്ങനെയാണോ ഇല്ലാതാക്കുന്നത്, അതേപോലെ തന്നെയാണ് ഈ പിണറായി വിജയൻ ഇല്ലാതാക്കുന്നത്. ഒരു സൂംബ ഡാൻസിന് എതിരുള്ള ഒരാളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇത് ബലക്ക് വേണ്ടി കളിച്ചോട്ടെ. ഇപ്പൊ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് പിണറായി വിജയൻ ഒരു സാരി ഉടുത്ത് വരിക, പിണറായി വിജയൻ ചുരിദാറിട്ട് വരിക, പിണറായി വിജയനും ശിവൻകുട്ടിയും അതുപോലെ ശശീന്ദ്രനും ഒക്കെപ്പാടെ സാരി ചുരിദാറിട്ട് വരുന്നതിന് ഞങ്ങളതിനല്ല. പക്ഷെ കുഞ്ഞാലിക്കുട്ടി സാഹിബും വി.ഡി. സതീശനും സാരി ചുരിദാറിടണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എതിരാ. അത് ഞങ്ങളെ ഇഷ്ട. സൂംബ ഡാൻസ് കൽപ്പിക്കുന്നവർ കളിച്ചോളി, നിർബന്ധിച്ച് കളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കൂല. ജീവൻ കൊടുത്ത് അതിനെ എതിർക്കോ, ഒരു സംശയം കരുതണ്ട. കളിച്ചുമാർ കളിച്ചോട്ടെ, കളിക്കാത്തവരെ കളിപ്പിക്കരുത്. നിങ്ങൾ ജെൻഡർ ന്യൂട്രാലിറ്റി എന്തിനാ ഇവിടെ നടപ്പിലാക്കാൻ നോക്കിയാൽ? ആണും പെണ്ണും പെൺകുട്ടികളും ഒരുമിച്ച് ഒരു ബെഞ്ചിലിരിക്കണം. നിങ്ങൾ പറഞ്ഞില്ലേ പെൺകുട്ടികളെ ആൺകുട്ടികളെ പോലെ പാന്റ് ഷർട്ട് ഇടണോ? എന്തുകൊണ്ട് ഈ പെൺകുട്ടികള് ആൺകുട്ടികളെ ചുരിദാർ ഇടണം നിങ്ങൾ പറഞ്ഞില്ല? ആൺകുട്ടികൾ പെൺകുട്ടികളുടെ ഡ്രസ് ഇടണം പറഞ്ഞില്ല? അത് ജെൻഡർ ന്യൂട്രാലിറ്റി അല്ലേ? അനുവദിക്കൂല, കഴിയൂല. പെൺകുട്ടികളെ ഈ രൂപത്തിലേക്ക് കൊണ്ടുവരിക. ഇതിന്റെ അജണ്ട എന്താ? കമ്മ്യൂണിസത്തിന്റെ അജണ്ട എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് മതമില്ലാത്ത ഒരു തലമുറയെ വളർത്താൻ ഇങ്ങനെ ഇവർക്ക് കഴിയുള്ളൂ. ഇവരിവിടെ എന്താ, ഇവരിവിടെ ചുംബന സമരത്തെ പ്രോത്സാഹിപ്പിച്ചില്ലേ? ചുംബന സമരം ഇവിടെ നടപ്പിലാക്കാൻ നോക്കിയില്ലേ? ആരാ ചുംബന സമരത്തിന് സപ്പോർട്ട് ചെയ്യുക? DYFI, SFI അല്ലാതെ അങ്ങനെ ഓരോരോ കാര്യത്തിൽ പരിശോധിച്ച് നോക്കി. കേരളത്തിന്റെ സ്ഥിതി എന്താ? കേരളത്തില് നിങ്ങൾ കണ്ടില്ല, 2 ദിവസം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹാരിസ് പറയുന്ന ഒരു ഡോക്ടർ കേരളത്തിന്റെ ജനങ്ങളോട് വെളിപ്പെടുത്തിയതെന്താ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപകരണങ്ങളില്ല. പാവപ്പെട്ട ആളുകളെ ഓപ്പറേഷൻ ചെയ്യാൻ ഉപകരണങ്ങളില്ല. പുറത്തുനിന്ന് രോഗികളോട് വാങ്ങണം. അദ്ദേഹം ഓപ്പറേഷൻ ചെയ്യാൻ ഡേറ്റ് കൊടുത്ത കുട്ടി അദ്ദേഹത്തിന്റെ മകന്റെ പ്രായമുള്ള കുട്ടിയാ. ആ കുട്ടിന്റെ ഓപ്പറേഷൻ മാറ്റിവെച്ചപ്പോ അദ്ദേഹത്തിന് വേദനിച്ച്, മനസ്സ് വേദനിച്ച്. കാരണം അദ്ദേഹം ഒരു കൈക്കൂലി വാങ്ങാത്ത ഒരു പാവപ്പെട്ട നല്ലൊരു ഡോക്ടറാ. ആ ഡോക്ടർ പ്രതികരിച്ചപ്പോ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തില്ലേ? CPM-ന്റെ നേതാക്കന്മാർ പിണറായി വിജയൻ എന്താ പറഞ്ഞേ? ഇത് നല്ലൊരു കേരള, ഈ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ തരം താഴ്ത്തി കാണിച്ചെന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ പുച്ഛിച്ച് തല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരു ഡോക്ടർ എല്ലാ വഴികളും തേടി വീണ ജോർജിന്റെ മന്ത്രിന്റെ ഓഫീസുകൾ കയറിയിറങ്ങി, സകല ഓഫീസുകളുടെ മുന്നിൽ കയറിയിറങ്ങി ഇവിടെ ഓപ്പറേഷത്തിന് ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞപ്പോ അതിനെ പുച്ഛിച്ച് തല്ലപ്പോ ആ പാവപ്പെട്ട ഡോക്ടർ, സാധാരണക്കാരന്റെ രത്താനായിട്ടുള്ള ആ ഡോക്ടറെ ഈ പൊതുജനത്തിനോട് പറയുമ്പോ അയാളെ പുച്ഛിച്ച് തല്ല പിണറായി വിജയൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കി, അതിനെതിരെയുള്ള പോരാട്ടം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇവര് പൈസ ഇല്ലാന്നാ പറഞ്ഞത്. ഈ സകല തമ്മാടിത്തും ഇവര് ചെയ്യോ, എന്നിട്ട് പണം ഇല്ലാന്നാ പറഞ്ഞേ. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ വയനാട്ടില്, അതുകൂടി ഞാൻ പറഞ്ഞ പ്രസംഗം അവസാനിപ്പിക്കുക. വയനാട്ടില് പാവപ്പെട്ട 450ഓളം കുടുംബങ്ങളെ കേരളം ഞെട്ടിച്ച ഒരു മറ്റേ വെള്ളപ്പൊക്കത്തിൽ വീട് നശിച്ചില്ലേ? 750 കോടി റുപ്യ ഇവിടുത്തെ പാവപ്പെട്ടവര് ഈ പിണറായി വിജയന്റെ ഖജനാവത്തിലേക്ക് പിരിവ് നടത്തി കൊടുത്തിട്ടില്ലേ? ആ പൈസ ഈ സമയം വരെ ആ പാവങ്ങൾക്ക് കൊടുത്തണോ? വീടില്ലാതെ നട്ടതിരിയ, ഒരു വാടക കൊടുക്കാൻ 9,000 റുപ്യക്ക് കളക്ടറേറ്റിൽ കയറി ഇറങ്ങുക, ആത്മഹത്യ ഭീഷണി മുഴക്കേണ്ട ഗതികേട് വരിക. നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തിനാ ഈ പൈസ? ഓൾക്ക് പിരിച്ച പൈസ ആ വയനാട്ടുകാർക്ക് കൊടുക്കണം. സഖാവ് പിണറായി വിജയൻ, ഇങ്ങോട്ട് പുട്ടടിച്ച് തിന്ന് നടക്കാനുള്ളതല്ല. ആ പാവങ്ങളുടെ പൈസ അവർക്ക് കൊടുക്കണം, വയനാട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കണം. ഞങ്ങളെ കണ്ടുപഠിക്ക് മുസ്ലിം ലീഗിനെ. മുസ്ലിം ലീഗ് 34 കോടി റുപ്യ പിരിച്ച് 104 വീടിന് ഞങ്ങളതാ അവിടെ തറക്കല്ലിട്ടിന് വീടിന്റെ പണി തുടങ്ങി. കൊടുക്കുങ്ങളെ, ഒരു സർക്കാരല്ല, ഒരു പാർട്ടിയാ. 691 കുടുംബങ്ങൾക്ക് 15,000 റുപ്യ, 15,000 റുപ്യ ഞങ്ങൾ അവിടെ പന്തൽ കെട്ടി വിതരണം നടത്തി. വയനാട്ടില് ഒരു പാർട്ടിയാ, ഒരു സർക്കാരല്ല. 4 ജീപ്പ് കൊടുത്ത്, ഓട്ടോറിക്ഷ കൊടുത്ത്, ഇങ്ങനെ ഞങ്ങൾ വീടെടുത്ത് കൊടുക്കണേ. ആ 450 105 ആക്കി ഞങ്ങൾ വീടെടുത്ത് കൊടുക്കും. ആ 750 റുപ്യ പിരിച്ച നിങ്ങൾ വീടെടുത്ത് കൊടുക്കി. പാവങ്ങളുടെ പൈസ കട്ടി മുടിച്ച് പെണ്ണുങ്ങളും കുട്ടികളും വരുമാനവും നക്കി തിന്നുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.